സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ തകർന്നു കേട്ടോ. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് യു എസ് ഡോളർ വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇനിയാണ് ഏറ്റവും വളരെ നിർണായകപരമായിട്ടുള്ള കാര്യം. ഇനി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ആ പോയിന്റ് തൊടുകയാണെങ്കിൽ ഗോൾഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് ബ്രും പറഞ്ഞ ഒരൊറ്റ ഉയർച്ചയേക്കാരം. അതിനാണ് ഭയങ്കരമായ സാധ്യത ഒന്ന്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ വെച്ചാൽ ഒരു ടൈപ്പ് ഓഫ് സാച്ചുറേഷനിൽ എത്തിയിട്ടുണ്ട്. ആളുകളുടെ അടുത്ത് ഇനി പൈസ, സ്വർണം അല്ലെങ്കിൽ സ്വർണത്തിന് ഉപയോഗിക്കാൻ പൈസ ഇല്ലാത്ത അവസ്ഥയിൽ വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് എന്തായാലും മുമ്പേ പറഞ്ഞിട്ടുള്ളത് ആ കാര്യം. അതായത് മാക്സിമം ആളുകൾ വാങ്ങി വാങ്ങി ഒരു ഇതായിക്കണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഇനി അതുമ്പോൾ തന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കളിക്കുക എന്നുള്ള കാര്യമാണ്. I mean ഈ സാധാരണ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ, സെൻട്രൽ ബാങ്കിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്ര ടെൻഷൻ ഉണ്ടായിട്ട് സ്വർണ്ണവില ഉയരാത്തത്. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സപ്പോർട്ടായി. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ നിന്നാണ് ഗോൾഡ് അന്ന് കൺസ്യൂമർ പ്രൈസിൻ്റെ ഡാറ്റ വരുന്നതിൻ്റെയും അല്ലെങ്കിൽ ഈ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഡാറ്റേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിപ്പോയത്. അപ്പോൾ ഈ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൻ്റെ അടിയിലേക്ക് ഗോൾഡ് വരാൻ സാധ്യതയില്ല. എന്തായാലും ഇപ്പോൾ നാ ഇപ്പോൾ ഉള്ള സ്വർണ്ണവിലേൻ്റെ ഉള്ള സ്വർണ്ണവിലയിൽ നിന്നും നാളെ ഒരു നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുള്ളൂ. ഇപ്പോൾ ഉള്ള വില എല്ലാവർക്കും അറിയാലോ, എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പതാണുള്ളത്. ഇപ്പോൾ തന്നെ സൗത്ത് ഇസ്രായേലിൽ സൗത്ത് ഇസ്രായേലിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്. ഇറാൻ്റെ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതേപോലെ നോർത്ത് ഇറാനിലേക്ക് ഇസ്രായേലിൻ്റെ അറ്റാക്ക് തിരിച്ചും പോയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ.